മെയ് 2-ന് ഗുജറാത്തിലെ ആനന്ദിൽ ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് modi പറഞ്ഞത് congress ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ അവിടെ ഇരുന്ന് കരയുകയാണെന്നാണ്. പാകിസ്ഥാനിലെ നേതാക്കൾ കോൺഗ്രസിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനുള്ള ഉത്സാഹമാണ് അവർക്ക്. ഒരു പാകിസ്ഥാൻ നേതാവിന്റെ പ്രാർത്ഥന പരാമർശിച്ചതല്ലാതെ ഈ ആരോപണത്തിൽ മറ്റൊരു തെളിവും modi നൽകിയിട്ടില്ല. പാകിസ്ഥാൻ നേതാവ് ചൗധരി ഫഹാദ് ഹുസൈൻ രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയാണ് narendra modi യും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളും ഏറ്റുപിടിച്ചത്. BJPയുടെ IT cell മേധാവി ഈ അവസരം മുതലെടുക്കുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രിക പോലെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്നതിന് പുറമെ പാകിസ്ഥാനും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന് മറ്റൊരു തെളിവ് കൂടെ ആയെന്നാണ് BJPയും modi യും അവകാശപ്പെട്ടത്. ഒരു തവണ പാകിസ്ഥാനെ വലിച്ചിഴച്ച് തെറ്റായ ആരോപണങ്ങൾ നടത്തി പാർട്ടിക്ക് മാപ്പ് പറയേണ്ടി വന്നിട്ടും ഇത്തരം നുണകൾ പ്രധാനമന്ത്രി പദവിയിലിരുന്നു തന്നെ തുടരുകയാണ് modi. രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നതായി തെറ്റായ ആരോപണം ആവർത്തിക്കുകയാണ് പ്രധാനമന്ത്രി. മുസ്ലിങ്ങളെയും പാകിസ്ഥാനെയും ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് അനാവശ്യമായി വലിച്ചിഴച്ച് വോട്ട് പിടിക്കാനാണ് modi ശ്രമിക്കുന്നത്. ഇത്തവണ കോൺഗ്രസും പാകിസ്ഥാനും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്നായിരുന്നു modi നടത്തിയ കള്ളപ്രചരണം. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ congress നേതാവ് മണിശങ്കർ അയ്യരുടെയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും പേരിൽ ഒരാരോപണം കൂടെ പ്രധാനമന്ത്രി ഉന്നയിച്ചു. 2017 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മണിശങ്കർ അയ്യരുടെ വീട്ടിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ, പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് എന്നിവർ ചേർന്ന് ഒരു ചർച്ച നടത്തിയെന്നായിരുന്നു modi പ്രസംഗിച്ചത്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറുമായി രഹസ്യ ഗൂഢാലോചന നടത്തിയത് എന്തിനാണെന്ന് congress വ്യക്തമാക്കണമെന്നായിരുന്നു modi ആവശ്യപ്പെട്ടത്. അഹമ്മദ് പട്ടേലിനെ ഗുജറാത്ത് മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ നേതാക്കളുമായി congress ഗൂഢാലോചന നടത്തിയതെന്നും modi ആരോപിച്ചു. എന്നാൽ എന്താണ് മോദിയുടെ ആരോപണങ്ങളിലെ വസ്തുത? ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാം മോദിയുടെ ഇത്തരം പൊള്ളയായ ആരോപണങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന്. 2017 തന്നെ മോദിയുടെ ഈ പ്രസ്താവനയിൽ BJPക്ക് പാർലമെന്റിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നിരുന്നു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ പാകിസ്ഥാന്റെ സഹായത്തോടെ congress ഗൂഢാലോചന നടത്തിയെന്നാണ് modi ആരോപിച്ചത്. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ വേണ്ടിയാണ് modi ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചതെങ്കിലും പിന്നീട് നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ congress ഈ വിഷയം ഉന്നയിച്ചു. പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് ദിവസങ്ങളോളം congress പാർലമെന്റ് സമ്മേളനം സ്തംഭിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും ഉപരാഷ്ട്രപതിയുടെയും രാജ്യത്തോടുള്ള ധാർമ്മികത ചോദ്യം ചെയ്ത പ്രധാനമന്ത്രിയുടെ പ്രസംഗം തെറ്റാണെന്ന് പാർലമെന്റിൽ BJP നേതാവ് അരുൺ ജെയ്റ്റ്ലിക്ക് സമ്മതിക്കേണ്ടി വന്നു.
പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന ആവശ്യം നടന്നില്ലെങ്കിലും BJPക്ക് തന്നെ വിഷയത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതായി വന്നു. 10 വർഷം congress പ്രധാനമന്ത്രിയായിരുന്നിട്ടും മൻമോഹൻ സിംഗ് ഒരിക്കൽ പോലും പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ 2014-ലെ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അതിഥിയായി എത്തിയത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ആയിരുന്നു. ശേഷം 2015-ൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പാകിസ്ഥാനിൽ modi സന്ദർശനം നടത്തുകയും ചെയ്തു. പത്താൻകോട്ട് ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയെ വ്യോമസേനാ താവളത്തിൽ പരിശോധന നടത്താൻ അനുവദിച്ചതും മോദിയുടെ കീഴിലുള്ള സർക്കാരാണെന്നതാണ് സത്യം. ഈ നീക്കത്തെ സുരക്ഷാ വിദഗ്ധർ ഉൾപ്പെടെ അന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു.